Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
wadakkanchery ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഒക്ടോബർ ഇരുപത്തിയേഴിന് നടക്കുന്ന സ്കന്ദഷഷ്ഠി മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം മുൻ പ്രസിഡന്റ് ടി പി ഗിരീശൻ നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ മുഖ്യാതിഥിയായി. ക്ഷേത്രം മേൽശാന്തി ദുർഗദാസ് പുളിയത്ത്, സുബ്രഹ്മണ്യ സേവാ സമിതി പ്രസിഡന്റ് സി വിദ്യാസാഗർ, വി ആർ ശ്രീകാന്ത്, ജയകുമാർ, ഓമന, ദീപ, ഗീത, അക്ഷിത എന്നിവർ സന്നിഹിതരായിരുന്നു. സ്കന്ദഷഷ്ഠി ദിവസം ഏകപഞ്ചാശത് മഹാക്ഷീരാഭിഷേകം, സമ്പൂർണ്ണ സ്കന്ദഷഷ്ഠി പൂജ, ഷഷ്ഠിദീപം തെളിയിക്കൽ, വിശേഷാൽ പൂജ, രാജാലങ്കാരം എന്നിവ നടക്കുമെന്ന് സമിതി അറിയിച്ചു.
ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി സ്കന്ദഷഷ്ഠി മഹോത്സവം വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നോട്ടീസ് പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ വളരെ വിശേഷമേറിയ ഏകപഞ്ചാശത് മഹാക്ഷീരാഭിഷേകം, അതായത് അമ്പത്തൊന്ന് കുടം ഭഗവാന് മഹാക്ഷീരാഭിഷേകം നടക്കുകയാണ്. അതൊക്കെ വളരെ ദർശനപുണ്യമാണ്. കൃത്യം ഒമ്പതേ കാലോടുകൂടി തന്നെ രാവിലെ അഭിഷേകം നടക്കും. പഴനിയിൽ നടക്കുന്ന രീതിയിലുള്ള അതേ വിധാനത്തോടു കൂടിയിട്ടാണ് അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ പൂജ. അഞ്ചു നേരത്തെ പൂജയോടും അഞ്ചു നേരത്തെ അഭിഷേകത്തോടും കൂടി വളരെ ഗംഭീരമായി നമ്മൾ സ്കന്ദഷഷ്ഠി ആചരിക്കുകയാണ്.
You are watching V C V News.